ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് ആരംഭിച്ചു.
സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് ബുധനാഴ്ച മുതൽ പുനരാരംഭിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് മൂന്ന് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. ഒന്നാം ഘട്ടം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലാണ്. 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചുവെങ്കിലും സെർവർ തകരാറ് മൂലം നിർത്തിവെക്കുകയായിരുന്നു. റേഷൻ വിതരണവും മസ്റ്ററിംഗ് ഇ പാസ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മൂന്ന് ഘട്ടമായി ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് നടക്കുക. ഒക്ടോബർ 15-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകും. മുൻഗണനേതര വെള്ള, നീല കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് തീയതി പിന്നീട് പ്രഖ്യാപിക്കും. നേരിട്ടെത്താൻ കഴിയാത്ത ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള കിടപ്പ് രോഗികൾക്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. അന്യസംസ്ഥാനങ്ങളിലോ മറ്റ് ജില്ലകളിലോ താൽക്കാലികമായി താമസിക്കുന്നവർക്ക് അതേയിടങ്ങളിൽ ഏതെങ്കിലും റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്താവുന്നതാണ് എന്ന് ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. News desk, CCV.